ഹായ് ഫ്രണ്ട്സ്, വിഴിഞ്ഞം കടപ്പുറത്താണ് ഞാനിന്ന് നിൽക്കുന്നത്. വിഴിഞ്ഞം കടപ്പുറത്ത് ഇപ്പോൾ ഏകദേശം ഒരു 11:30 ആയിട്ടുണ്ട്. രാവിലെ 9 മണിക്ക് വന്ന മീനാണ്. രാവിലെ 9 മണിക്ക് ശേഷം വന്ന മീനുകളുടെ തിരക്ക് ഇതുവരെയും തീർന്നിട്ടില്ല. ഇപ്പോഴും മീൻ വന്നുകൊണ്ടിരിക്കുകയാണ്. വള്ളങ്ങളുടെ മീനും കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ചൗക്കയിലാണ് നമ്മളിന്ന് തിരക്കുകൾ കുറയാതെ നിൽക്കുകയാണ്. കൂട്ടുകാരെ, ഇവിടെ ഒരുപാട് ലോഡുകാർ എല്ലാവരും മീനൊക്കെ എടുത്ത് നല്ല തിരക്കും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വള്ളങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ വള്ളത്തിലെ മീനും കാര്യങ്ങളും നമുക്ക് നോക്കാം. അതിൻ്റെ വിലയും കാര്യങ്ങളും ശ്രദ്ധിക്കാം.
26 രൂപ, 26 രൂപ, 26, 26, 26 രൂപ, 26, 6 50, 2 2 26, 50, 26, 50, 2. മൊത്തം 200 തിന്നാനുണ്ട്. 26, 50, 26, 50, 26, 50, 26, 50, 26, 50, 26, 50, 60, 26, 60, 60, 70, 70, 80, 26, 50, 26, 50, 26, 50, 26, 50, 27, 27, 27, 27 രൂപ, 27, 27, 27, 27, 27 രൂപ, 27, 27 രൂപ, 27, 27 കൂടിയില്ല, 27 കൂടിയില്ല.
ഈ വെള്ളത്തിൽ വില പോയത് 27 രൂപയാണ്. കത്തിക്കാര എത്ര രൂപ വെച്ചു? കത്തിക്കാര എത്ര രൂപ വെച്ചു? 25 രൂപ കത്തിക്കാരയുടെ വിലയാണ്. ഒരു കത്തിക്കാരയ്ക്ക് 25 രൂപ വില പോയിട്ടുണ്ട്.
ഇളക്ക് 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 ഇളക്ക്.
ഒരു മീൻ മാറാതെ, ഒരു മീൻ മാറാതെ.
25, 25 രൂപ, 25. ഏയ് സഹായമേ, 25 രൂപ, 25 രൂപ, 25, 25 രൂപ, 25, 25 രൂപ, 25, 25 രൂപ, 25, 25 രൂപ കൂട്ടണേ. 10, 20, 10, 20, 30, 50, 25, 50, 50, 25, 50, 50, 25, 50, 50 കൂട്ടണ്ട. 60, 25, 60, 60, 70, 25, 80, 80, 26 രൂപ, 26 10, 26 10, 26 10, 26 10, 26 10 കൂട്ടണ്ട. 26 10 കേരളം.
அவங்க எல்லாம் உண்டா புஷ்பராஜ்?
ഓടി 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 ഓടി. നിങ്ങൾ വിളിക്കാൻ 26.
മാമാ.
25, 25 രൂപ, 25 രൂപ, 25, 25 രൂപ, 25, ഒരു വ്യക്തി 25 രൂപ, 25, 25 രൂപ, 25, 25 രൂപ, 25, 25, 6 25 രൂപ, 25, 50, 6, 26, 6, 26 രൂപ, 26, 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 6 കൂട്ടണ്ട, 26 രൂപ കൂട്ടണ്ട, 26 രൂപ.
50, 30, 30, 50, 60, 60, 70, 70, 80, 80, 25, 5, 5, 10, 10, 25, 10, 20, 20, 30, 30, 25, 30, 30, 30, 25 രൂപ 30 പൈസ, 25, 30, 30, 30, 25 രൂപ 30 പൈസ, 25, 30, 30, 30, 40, 40, 40, 25, 40, 40, 40, 25 രൂപ 40 പൈസ, 25, 40, 40, 40, 25, 40, 40, 40, 40, 25, 40-ൽ കുട്ടിയുണ്ടാ? 25 രൂപ 40 പൈസ.
വിഴിഞ്ഞം കടപ്പുറത്ത് ഇന്ന് വേറെ മീനുകളൊന്നുമില്ല. ഇന്ന് വന്നിട്ടുള്ളത് മൊത്തം ഈ കുട്ടിച്ചൂരയാണ്. ഇന്നലത്തെ നിന്നും കുട്ടിച്ചൂര ഇന്ന് സൈസുണ്ട്. പക്ഷേ മീൻ കൂടുതലുള്ളതുകൊണ്ട് ഇന്നലത്തെക്കാട്ടിയും വില ഇന്ന് വ്യത്യാസമുണ്ട്. ഇന്നലെ ഇതിനെക്കാട്ടിയും വില കൂടുതൽ 35-40 രൂപയ്ക്ക് പോയിക്കൊണ്ടിരുന്നതാണ്. രാവിലെ പോയിക്കൊണ്ടിരുന്ന മീൻ 35 രൂപയായിരുന്നു. പക്ഷേ ഉച്ചയ്ക്ക് ശേഷം 1 മണിക്ക് ശേഷം ആ മീനിന് വില 40 രൂപയ്ക്ക് മേളിൽ പോയിട്ടുണ്ട്. അതുപോലെ ഇന്ന് ഇപ്പോൾ രാവിലെ 9:30-ക്ക് ശേഷം വന്ന മീനാണ്. ഇപ്പോൾ വലിയ തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. രാവിലത്തെ തിരക്ക് ഇപ്പോൾ ഇല്ല. ഇപ്പോൾ തിരക്ക് കുറഞ്ഞിരിക്കുകയാണ്. മീനിന് വില മാറ്റവുമുണ്ട്. രാവിലെ ഇതിനെക്കാട്ടും 30 രൂപയ്ക്ക് മേളിൽ പോയ മീനാണ് ഇപ്പം വില കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സമയത്തിനനുസരിച്ച് മീനിന് വരുന്നതിനനുസരിച്ചാണ് മീനിന് വില കൂടുതലും കുറവുണ്ടാവുന്നത്. ഇത് ഒരു പൊള്ളലിൻ്റെ വിലയാണ് നമ്മളിന്ന് കേട്ടത് 25 രൂപ. അതിപ്പോൾ ഓരോ വള്ളത്തിലും ഓരോ മീനിനും ഓരോ വിലയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂട്ടുകാരെ, വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. കടപ്പുറത്ത് വേറെ മീനൊന്നുമില്ല. ഇന്നുള്ളത് മൊത്തം ഈ കുട്ടിച്ചൂര മാത്രമാണ്. അതിൻ്റെ ഒരു ചെറിയ തിരക്കും ബഹളവുമായിട്ടാണ് ഇവിടെ കിടക്കുന്നത്. മറ്റ് മീനുകളൊന്നും ഇല്ലാതെ കുട്ടിച്ചൂര മാത്രമുള്ള വിഴിഞ്ഞം തീരമാണ് നമുക്കിന്ന് കാണാൻ പറ്റുന്നത്. തങ്കമ്മക്ക് എത്ര രൂപയ്ക്ക് ഇതെടുത്തി? 20. നമ്മുടെ തങ്കമ്മക്ക ചേച്ചി എടുത്തിരിക്കുന്നത് 27 രൂപ 50 പൈസയാണ് ഈ പൊള്ളലിൻ്റെ വില. രാവിലത്തെ തിരക്കല്ല ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ തിരക്ക് ഇത്തിരി പോലെ കുറഞ്ഞിട്ടുണ്ട്. രാവിലെ ഇതിനെക്കാട്ടി നല്ല തിരക്കുണ്ടായിരുന്നു. വള്ളങ്ങൾ ഒരുപാട് ചൗക്കയിൽ ഒരുമിച്ച് പിടിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഒന്നും രണ്ട് വള്ളങ്ങൾ മാത്രമായിട്ടാണ് ചൗക്കയിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. 10-ഉം 15 വള്ളമായിരുന്നു ഒരുമിച്ച് ചൗക്കയിൽ നിരന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണുമ്പോൾ മനസ്സിലാവും, ഒന്ന് രണ്ട് വള്ളം മാത്രമായിട്ടാണ് വന്ന് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിലയിലും അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ സംഭവിക്കും. ഇന്ന് വള്ളത്തിൽ കൂടുതൽ മീനുള്ളത് കൊണ്ടാണ് വില ഇന്ന് കുറഞ്ഞു നിൽക്കുന്നത്. മീൻ കുറയായിരുന്നെങ്കിൽ ഇന്ന് വില നല്ല കൂടുതലുണ്ടാവുമായിരുന്നു. അടുത്ത വള്ളങ്ങൾ ഇത് വന്നുകൊണ്ടിരിക്കുകയാണ്. കൂട്ടുകാരെ, നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വിഴിഞ്ഞം തീരത്തെ വിശേഷങ്ങൾ കൂട്ടുകാരെ നിങ്ങളുടെ നേരെ മുമ്പിൽ നിങ്ങൾ എത്തിക്കുന്നതാണ്.